Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു സോയ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ തന്നെ ഉണ്ടാക്കുന്ന അതേ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വെജിറ്റേറിയൻസിനൊക്കെ തന്നെ ഒരുപാട് ഇഷ്ടമാവും. വെജിറ്റേറിയൻസിനെന്നല്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്ന ഒരു ഡിഷാണിത്. നമുക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ഗീ റൈസിൻ്റെ കൂടെ ബിരിയാണിൻ്റെ കൂടെയൊക്കെ തന്നെ സൈഡ് ഡിഷായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സോയ സിക്സ്റ്റി ഫൈവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ സോയ സിക്സ്റ്റി ഫൈവ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ പാതി എടുത്തിട്ടുണ്ട്. അപ്പം മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സോയ ഒന്ന് തിളപ്പിച്ചെടുക്കണം, ഒന്ന് സോഫ്റ്റ് ആവാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഈ സോയാ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സോയ നന്നായിട്ട് വീർത്ത് നന്നായിട്ട് സോഫ്റ്റായി വന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് അടച്ച് വെച്ചാലും മതി. പക്ഷെ ഇങ്ങനെ ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല സോഫ്റ്റായി വന്നോളും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സോയ നന്നായിട്ടൊന്ന് കഴുകി വെള്ളമെല്ലാം ഒന്ന് വാർത്ത് കളയണം. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞെടുത്തിട്ടുള്ള സോയാ ചങ്ക്സാണ്. അപ്പോൾ അങ്ങനെ കഴുകി കഴിയുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, സോയയ്ക്ക് പൊതുവേ ഒരു സ്മെല്ലുണ്ട്, ആ സ്മെല്ലൊക്കെ തന്നെ നന്നായി മാറി കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്ര ഇടണ്ട, ഒരു ഒന്നര ടീസ്പൂൺ ഒക്കെ തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിച്ചതും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇത് ഇടുമ്പോൾ ശരിക്കും നമ്മുടെ ഈ ഒരു സോയ സിക്സ്റ്റി ഫൈവ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്യരുത്, പെരുംജീരക പൊടി തീർച്ചയായിട്ടും ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. അപ്പോൾ കോൺഫ്ലോർ രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കോൺഫ്ലോർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദമാവ് ചേർത്താലും മതി. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതൊന്നിടാം. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടിക്കോളും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ല കട്ടിക്കായാണ് ഇരിക്കുന്നത്, കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് തൈരും നാരങ്ങ നീരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. വല്ലാണ്ട് ലൂസാക്കി എടുക്കരുത്. അങ്ങനെയാകുമ്പം ഈ ഒരു സോയ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു കോട്ടിങ് ഫുള്ള് സോയിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ തിക്കായിട്ട് വേണം നമ്മൾ ഈ ഒരു കോട്ടിങ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ഒഴിക്കുക. മാക്സിമം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ വെള്ളം ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മുടെ മസാലയുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു സോയാ ചങ്ക്സ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പം സോയയുടെ എല്ലാ സൈഡിലേക്കും ഈ ഒരു മസാല വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി തിരുമ്മി എടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് നോക്കുക, എങ്ങാനും ഉപ്പോ മറ്റു കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം നമുക്കൊരു മിനിമം ഇരുപത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേ മസാല സോയയുടെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ചു കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു എണ്ണയിലേക്ക് ഈ ഒരു കറിവേപ്പിലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. അപ്പോൾ സോയ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റിയ ശേഷം ആ ഒരു എണ്ണയിലേക്ക് തന്നെ നമ്മൾ സോയ ഇതുപോലെ ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു സോയ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കളർ ചേഞ്ച് ആയി ഇത് ഫ്രൈ ആയെന്ന് തോന്നും, പക്ഷെ ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എക്സ്ട്രാ കളറൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കാശ്മീരി മുളക് പൊടിയുടെ ആ ഒരു കളറ് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന മാതിരി ആ ഒരു കളറ് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഓറഞ്ച് ഫുഡ് കളറും കൂടെ ചേർക്കാം. അത് തികച്ചും ഓപ്ഷണലാണ്, ഒരു നിർബന്ധവുമില്ല. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത്യാവശ്യം ഇതുപോലെ നല്ല കളറ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇനി തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് മുഴുവനും എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഒരളവിൽ ഒരു രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്യാനായിട്ടുണ്ട്. ഒന്നര കപ്പാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ബാച്ചായിട്ട് നമ്മൾ ഈ സോയ മുഴുവനും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതെല്ലാ സോയയും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ സ്നാക്കായിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാത്രം മതി. ഇനിയിപ്പോൾ സൈഡ് ഡിഷായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഇതുപോലെ ഒരു ടീസ്പൂൺ എണ്ണ ഒരു പാനിലേക്ക് വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇനി ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ചതച്ച് ചേർക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്താലും മതി. ഇനി ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്ന് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയും കൂടെ ഒന്ന് പച്ചമണം മാറ്റിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം ലോയിലേക്കാണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മുളക് പൊടി ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ നമ്മുടെ ഫുൾ ഡിഷിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സോസും നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം. ഈ ഒരു മിക്സിലേക്ക് വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂണൊക്കെ തന്നെ മാക്സിമം മതിയാവും. ആ ഒരു ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇതുപോലൊന്ന് കുറുകി വരുന്ന ഈ ഒരു സ്റ്റേജ് ആവുമ്പം നമ്മളിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സോയാ ചങ്ക്സും ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ആക്കിയിരിക്കുന്ന ആ ഒരു സോസിൻ്റെ ആ ഒരു മിക്സ് ഈ ഒരു സോയയുടെ എല്ലാ സൈഡിലേക്കും വരത്തക്ക വിധത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സോയ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാനായിട്ട്. വളരെ എളുപ്പമല്ലേ? നമ്മളതുപോലെ ഈ ഒരു ലാസ്റ്റുള്ള ആ ഒരു സോസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് വല്ലാണ്ട് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സോയ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടില്ല. വല്ലാണ്ട് സോയ ശരിക്കും അങ്ങോട്ട് ഇതിൽ സോക്കായി പോകും, ഗ്രേവി മാതിരി ആയിപ്പോകും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. ഇനി സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് സവാളയും കൂടെ ഇതുപോലെ മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു സോയ കഴിക്കാനായിട്ട്. പുറമേ നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉള്ളു നല്ല സോഫ്റ്റുമാണ്. നമ്മൾ ആ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ തന്നെ ഉണ്ടാക്കുന്ന അതേ ഒരു ഫോമിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാണുമ്പോഴും നല്ല രസമാണ്. സോയ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് രസമാണ് കാണാനും, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ സോയ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. മക്കൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഇങ്ങനെ ഓരോ വെറൈറ്റി ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നു. പക്ഷേ ഈ ഒരു സോയ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്കും നല്ല ഇഷ്ടമായി, ഞാനും നല്ലോണം കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ശരിക്കും. അപ്പം എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് സോയ ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.